സുഹൃത്തുക്കളെ, ഇതാണ് നവരകൃഷി. ഈ മനുഷ്യൻ വലിയൊരു കർഷകനാണ്. എല്ലാത്തരം കൃഷി അദ്ദേഹം ചെയ്യുമെങ്കിലും നെൽകൃഷിയോടാണ് ആൾക്ക് ഏറ്റവും താല്പര്യം. എവിടെ കാട് പിടിച്ച പാടങ്ങളായാലും അദ്ദേഹം വന്ന് ഏറ്റെടുത്ത് കൃഷിഭവനുമായി ബന്ധപ്പെട്ട് നെൽകൃഷി ചെയ്യും.
പിന്നെ കാത്തിട്ട് വേണം നല്ല കതിരായിട്ട് കിട്ടും.
ആ സുഹൃത്തുക്കളെ, ഇതാണ് നവരകൃഷി. നവര എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ കഴിക്കണത് നവരയുടെ കഞ്ഞി ആണ് ഞാൻ കഴിക്കണത്. അപ്പോൾ ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇത് കൃഷി ചെയ്ത ആ സുഹൃത്തിനെ നിങ്ങൾക്ക് ഞാനൊന്ന് പരിചയപ്പെടുത്താം. സുഹൃത്തുക്കളെ, ഇദ്ദേഹം നെൽകൃഷിയോട് ഭയങ്കര താല്പര്യമുള്ള ആളാണ്. അദ്ദേഹത്തിനെ നിങ്ങൾക്ക് ഞാനൊന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ സുഹൃത്തിൻ്റെ പേരെന്താ?
എൻ്റെ പേര് സോണി ജോസഫ്.
സോണി. ആ ആ അപ്പോൾ ഈ നെല്ലിനോട് മാത്രം ഇത്ര താല്പര്യം വരാനുണ്ടായ കാരണം എന്താ? അല്ലെങ്കിൽ എല്ലാ എല്ലാ കൃഷിയോടും താല്പര്യമുണ്ടോ?
എല്ലാ കൃഷിയും താല്പര്യമുണ്ട്. പ്രത്യേകം നെൽകൃഷിയാണ് ഏറ്റവും നമുക്ക്, കാരണം അത്ര ഔഷധമുള്ള സാധനമാണ് നെൽകൃഷി എന്ന് പറഞ്ഞാൽ. കാരണം നമ്മൾ കൃഷി കൃഷിക്കാരെ സംബന്ധിച്ച് പാടത്ത് രാവിലെ ഒരു പത്ത് മിനിറ്റ് അതിൽ കൂടെ നടന്ന് ആ വരമ്പത്തിന് നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യേക ഒരു എനർജി ആയിരിക്കും നമുക്ക്.
ഉണ്ടാവുക.
അത് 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 ഇവിടെയുള്ള ആർക്കും അങ്ങനെ അറിയുകയില്ല അതിനെക്കുറിച്ച്.
ആ ആ
കൃഷിയെ സ്നേഹിച്ച് നടക്കുന്ന ഒരിക്കലും അത് ഒരുവിധ ആൾക്കാരെ ഇറങ്ങി നോക്കി അതിൻ്റെ പ്രത്യേകത പ്രത്യേകതയാണ്.
ആ
അത് ഒരുവിധ ആൾക്കാർ ഞാൻ പറയും, നിങ്ങൾ ചുമ്മാ വരമ്പത്തിനുള്ള നിങ്ങൾ പോയി നോക്കുക, എന്താണെന്ന് അറിയാൻ വേണ്ടി പറയും, നോക്കാൻ പറയാറുണ്ട്.
ആ ആ ഇവിടെ എവിടെ പണിയാണ്ട് കിടക്കുന്ന നിലങ്ങളുണ്ടെങ്കിലും, അതായത് കൃഷി സ്ഥലങ്ങളുണ്ടെങ്കിലും ആൾ ഇടപെട്ട് കൃഷിഭവനായിട്ട് ബന്ധപ്പെട്ട് ആൾ വന്ന് ഈ പാടം പണിത് എത്രയുണ്ടെങ്കിലും നിങ്ങളുടെ ആരും പണിയാണ്ട് കിടക്കുകയാണെങ്കിൽ തൃശ്ശൂർ ജില്ലയുടെ ഈ ഭാഗത്താണെങ്കിൽ ആൾ വരും ചെയ്യും, പണിയും ചെയ്യും. അത് നെല്ല് ഉൽപ്പാദിപ്പിക്കും ആൾ. അതിന് അതുകൊണ്ട് ആള് നല്ലൊരു കർഷകനാണ്. മാത്രമല്ല ഇപ്പം ഇവിടെ ചെയ്തത് നവരകൃഷിയാണ്. ഈ നവരകൃഷി ചെയ്യാനുള്ള കാരണം എന്താ?
പിന്നെ അവരെ കൃഷി ഇതിപ്പം മൂന്നാം കൊല്ലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ അതിൻ്റെ അരിയാക്കി നമ്മൾ അരി കൊടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാൻ മേലാത്തവർക്ക് നമ്മളെ പറഞ്ഞു കൊടുക്കും.
ആ
ഇത് പല പല ഇപ്പം പത്ത് വീടെടുത്ത് കഴിഞ്ഞാൽ ഒരു വീട്ടിലും അസുഖമില്ലാത്ത വീടുകളില്ല.
ആ
അപ്പം ഈ സാധനം നിങ്ങൾ ഒരു നേരമെങ്കിലും വെച്ച് ഭക്ഷണം കഴിക്കും. കർക്കിടക മാസത്തിൽ വിവിധ ആൾക്കാർ, നമ്മുടെ കൂട്ടുകാർക്കാണെങ്കിലും അല്ല ഓരോ വീടുകളിലും പരിചയമുള്ളവർക്ക് ഓരോ കിലോ ഫ്രീ ആയിട്ടും കൊടുത്തേക്കുക. കാരണം ഇതിൻ്റെ ഒന്ന് കഴിച്ചതിൻ്റെ അതിൻ്റെ ഗുണം മനസ്സിലാക്കാൻ വേണ്ടിയാണ്.
ആ ആ
പിന്നെ അങ്ങനെ ഓരോരുത്തർ നമ്മൾ ബുക്ക് ചെയ്ത് വിളിക്കാറുണ്ട്. ഇപ്പം കൊല്ലം വരെ ഉണ്ട് ഓർഡർ. കാരണം ആ ഓർഡറുണ്ട്.
ഓർഡറുണ്ട്.
കാരണം വെച്ചാൽ അഞ്ച് കിലോ പത്ത് കിലോ അരിയായിട്ട് താന്നും പറഞ്ഞ് വരുന്നുണ്ട്.
അപ്പം ഈ അകലയ്ക്ക് എങ്ങനെ ഇത് നിങ്ങൾ കയറ്റി വിടുക? അല്ലെങ്കിൽ
കയറ്റി വിടുകയല്ല, ഇവിടെ അവർ വിളിച്ച് പറയും, അവരോടൊന്ന് കൊണ്ടുപോവുക. നമ്മൾ ഇവിടെ കൊണ്ടുപോകുന്നുണ്ട്.
അവരിവിടെ വന്നു കൊണ്ടുപോകും. നവര കിട്ടാനില്ലാത്തൊരു സംഭവമാണ് സുഹൃത്തുക്കളെ. ഇതപ്പം നമുക്ക് വേറെ കാര്യം ചെയ്യാൻ പറ്റുമോ? ഇത് നമുക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കാൻ പറ്റില്ലേ?
കൊറിയർ അയച്ചു കൊടുക്കാം.
കൊറിയറായിട്ട് അയച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ പിന്നെ വേറെ ഏതൊരു നെല്ല് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, രക്തശാലി.
ഇത് രക്തശാലി, രക്തശാലിയാണ്.
രക്തശാലി എന്ന് പറഞ്ഞ സാധാരണ നെല്ല് അല്ലേ?
അതെ, സാധനമല്ല രക്തശാലി. കുറച്ചും കൂടെ ഈ ഞവരക്കാട്ടിലും കുറച്ചും കൂടെ ഔഷധ ഗുണമുള്ള സാധനമാണ് രക്തശാലി.
രക്തശാലി.
അതിന് വില കുറച്ചും കൂടെ കമ്മിയാണ്, വില കൂടുതലാണ്.
ആ അപ്പം സുഹൃത്തുക്കളെ, ഈ രക്തശാലി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നവരേക്കാളും ഒരുപാട് ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒരു സാധനമാണിത് ഈ രക്തശാലി. അതിന് കിലോ എന്ത് വരുന്നുണ്ട്?
കിലോ ഇരുന്നൂറ്റമ്പത് രൂപ വില വരുന്നുണ്ട്.
കിലോ ഇരുന്നൂറ്റമ്പത് രൂപ വില വരുന്നുണ്ട്.
അരി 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 അരിക്ക് അരിക്ക്
അപ്പോൾ ഇത് കൊയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇത് അരിയാക്കാനായിട്ട് നിങ്ങൾ നമ്മുടെ ഇപ്പം ഈ തൃശ്ശൂർ ജില്ലയിൽ കൊടകരയിലാണ് ഞങ്ങൾ. ആ ഭാഗത്ത് വല്ല മില്ലുകളൊക്കെ ഉണ്ടോ?
നമ്മുടെ അടുത്ത് ചെമ്പുചിറ ഒരു മില്ലുണ്ട്, ഇപ്പം പുതിയതായിട്ട് തുടങ്ങിയിരിക്കുന്നതാണ്.
ആ
അല്ല പിന്നെ പാലക്കാട് ഞാൻ കൊടുത്ത് വെച്ച് കുത്തിക്കുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ഉവ്വ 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 ഉവ്വ.
ഇപ്പം വണ്ടി ഇവിടെ പോകുന്നുണ്ട്, ആഴ്ച ആഴ്ച വണ്ടി പോകുന്നുണ്ട്, വണ്ടി.
ആഴ്ചയിൽ ആഴ്ചയിൽ വണ്ടി പോകുന്നുണ്ട്.
അതല്ലെങ്കിൽ പിന്നെ ഇവിടെ അടുത്ത് ഇപ്പം ചെമ്പുചിറ, ഇപ്പം അവർ വിളിച്ചിപ്പോൾ അവിടെയാണ് കുത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം.
അതല്ലേ. അപ്പോൾ സുഹൃത്തുക്കളെ, ഒരു സുഹൃത്തിനും കൂടി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താണ്. നിങ്ങൾ ഈ കൃഷിയായിട്ട് ഇതിനോട് ബന്ധമായി ഈ കൃഷിയിൽ നിങ്ങൾ ഷെയറോ അങ്ങനെ വല്ലതുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ എൻ്റെ കൃഷി അപ്പുറത്താണ്.
ആ, ഇദ്ദേഹവും നല്ലൊരു കർഷകനാണ്.
ഞാൻ വേറെ ഏരിയ ചെയ്യുന്നു.
അവിടെ എന്തൊക്കെയാണ് കൃഷി ചെയ്യണത്?
അവിടെ ഇപ്പോൾ ഇത്തവണ എച്ച് വൺ എന്ന് പറഞ്ഞിട്ടൊരു പുതിയൊരു വിത്താണ് ചെയ്തിരുന്നത്.
എച്ച് വൺ മട്ടയാണോ അത്?
ആ, മട്ട.
ആ,
പിന്നെ രക്തശാലി ഉണ്ട്.
രക്തശാലിയുണ്ട്.
ആ, കുറച്ച് സ്ഥലത്ത് മാത്രം.
ആ ആ ആ
അതൊരു സാമ്പിൾ ചെയ്ത് നോക്കിയതാണ്.
ആ ആ അപ്പം നിങ്ങൾക്ക് ഈ നല്ലവരായ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും ഒരു എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണ്.
അതെ അതെ.
അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് നല്ലത് കഴിക്കണമെന്ന് നമുക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പം നമ്മൾ കഴിക്കുന്നതിൻ്റെ ഒരു അമ്പത് ശതമാനമെങ്കിലും നമ്മൾ ഉൽപ്പാദിപ്പിച്ച് കഴിക്കുക.
അതെ അതെ. അതെന്താണ് അങ്ങനെ?
അതാണ് എനിക്ക് പറയാനുള്ളത്.
അതല്ലേ.
ഉം.
ഇപ്പോൾ ഞാൻ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പത്ത് കിലോ തടി എൻ്റെ കുറയ്ക്കണമെന്ന് പറഞ്ഞു.
ഉം.
അല്ലെങ്കിൽ രാത്രി കിടക്കുമ്പോൾ മൂക്കിൽ ഓക്സിജൻ്റെ ഇത് വെച്ച് രാത്രി ജീ ആ ജീവനാന്തകാലം കിടക്കണമെന്ന്.
ഓ
അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴാണ് മനുഷ്യർ ചിന്തിക്കുക. അതുവരെ ആരും ഇത്രയും ഭക്ഷണം നീ എന്താ കഴിക്കണേന്ന് ചോദിക്കുമ്പോൾ പിന്നെ അതെൻ്റെ ഇഷ്ടമെന്ന് പറഞ്ഞ് നടന്നതാണ് ഞാൻ. ഇപ്പോൾ ഞാൻ കഴിക്കുന്നത് റാഗിപ്പൊടി, നവര, അതുപോലെ തന്നെ ചാമ, അതുപോലെ തെനരരി. നമ്മുടെ ചോറേ ഞാൻ കഴിക്കുന്നില്ല.
കഴിക്കുന്നില്ല. ഈ രക്തശാലി എന്ന് പറയുന്ന ഒരു അരി അത് പ്രഭു കുടുംബങ്ങളിൽ മാത്രം കൃഷി ചെയ്യുന്നൊരു ഇതാണ്.
ഏത് കുടുംബത്ത്?
രാജ രാജാക്ക രാജകുടുംബങ്ങൾ, പ്രഭു കുടുംബങ്ങളിൽ മാത്രം.
ആ ആ
കാരണം അത് സാധാരണക്കാർക്ക് കൃഷി ചെയ്യാൻ പാടില്ല പണ്ട്.
പണ്ട്.
അങ്ങനെയായിരുന്നു രാജവാഴ്ച സമയത്ത്.
ആ
ഇപ്പോൾ രാജവാഴ്ചയെല്ലാം പോയി, ഇപ്പം ആർക്ക് വേണമെങ്കിലും കൃഷി ചെയ്യാം, ആർക്ക് വേണമെങ്കിലും ഭക്ഷിക്കാം.
ആ ആ
ഇത് ആയുസ്സിന് സൗന്ദര്യത്തിനും എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ വയസ്സിനെ കുറയ്ക്കുന്നൊരു അരിയാണിത്.
അരിയാണ് അല്ലേ
അങ്ങനെയാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്.
പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്.
വയസ്സ് ഇപ്പോൾ നമ്മൾ അമ്പത് വയസ്സാണെന്നുണ്ടെങ്കിൽ മുപ്പത് വയസ്സേ തോന്നത്തുള്ളൂ എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് കഴിക്കുന്ന ആൾക്കാർ
ആ ആ അരി സ്ഥിരമായി കഴിച്ചു കഴിഞ്ഞാൽ അമ്പത് വയസ്സുള്ള ആൾക്ക് മുപ്പത് വയസ്സായിട്ട് തോന്നുള്ളൂ.
തോന്നിക്കുകയുള്ളൂ.
ഇത് വെറുതെ പറയണതല്ല, യൂട്യൂബിലെ ആൾക്കാർ വ്യൂവേഴ്സ് കൂടാൻ വേണ്ടി പറയുന്നതല്ല, ഇത് വളരെ സത്യം തന്നെയാണ്.
ഇല്ല,
ഞാനിപ്പോൾ എൻ്റെ ഭക്ഷണ രീതി ഒന്ന് മാറ്റിയപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എനിക്കുണ്ട്, മനസ്സിലായോ?
തീർച്ചയായിട്ടും.
അപ്പം നിങ്ങൾ നിങ്ങളെ ബന്ധപ്പെട്ടാൽ നമ്മുടെ നല്ലവരായ പ്രേക്ഷകർക്ക് ഈ അരി വേണമെങ്കിൽ നിങ്ങൾ കൊടുക്കുമോ?
ഞങ്ങളിപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഞങ്ങളിത് തുടങ്ങാതിരിക്കണത്.
അരി കൊടുക്കാം,
ആ
ഏ അപ്പോൾ അത്രയും നമ്മൾ
അരി കൊടുക്കാം. നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നതല്ലേ.
ആ
ഇതായിട്ട് ചെയ്തില്ലല്ലോ. ഇപ്പോൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞ് അത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ കുറച്ച് സിമ്പിളായിട്ട് ചെയ്യാൻ തുടങ്ങി.
ആ
ഇനി അടുത്ത തവണ നമ്മൾ ഇതിലും വിപുലമായിട്ട് ചെയ്യാൻ
കൊടുക്കും. നിങ്ങൾ കൊടുക്കുമോ അരി?
അരി കൊടുക്കും, നമ്മൾ
ആർക്ക് വേണമെങ്കിലും.
ആ
അരി കൊടുത്ത് അരി കൊടുത്തോണ്ടിരിക്കുന്നതല്ലേ. മൂന്നാം മൂന്നാലഞ്ച് വർഷമായിട്ട് കൊടുത്തോണ്ടിരിക്കുന്നതാണ്.
അപ്പോൾ അതെ, അപ്പം നിങ്ങളെ ബന്ധപ്പെടാനുള്ളൊരു നമ്പർ പറഞ്ഞേ,
Eight zero eight six five one three one two seven
ഒന്നുകൂടി പറഞ്ഞേ.
eight zero eight six five one three one two seven.
ആ ആ ആ ആ Okay സുഹൃത്തുക്കളെ, അഥവാ ഇനി ഇവരെ വിളിച്ചിട്ട് ഇവർ കൃഷിക്കാരാകുമ്പോൾ എപ്പോഴും നമ്മുടെ പോലെ വീടിനകത്തൊന്നും ഉണ്ടാവില്ല, പാടത്തും പറമ്പിലും അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് അവർക്ക് നിങ്ങൾ വിളിച്ചത് അവർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതി ഉണ്ടെങ്കിൽ എന്നെ ഈ നമ്പറിൽ ബന്ധപ്പെടുക. Double nine four seven six zero four seven nine seven, double nine four seven six zero four seven nine seven. നിങ്ങൾ എന്നെ വിളിച്ചാലും ഞാൻ ഞാൻ ഇവരെ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഈ അരി തരാനായിട്ട് ഇവിടെ തീർത്തും ഈ സോണി എന്ന് പറഞ്ഞ അദ്ദേഹം അരി തരാൻ അരി തരുന്നതായിരിക്കും. എന്നാൽ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സുഹൃത്തുക്കളെ, എൻ്റെ ഈ വീഡിയോയ്ക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക. എന്നാൽ ഓക്കെ, ഗുഡ് ബൈ.